John Cena versus Edge ഇവർക്ക് തമ്മിലുള്ള മാച്ച് കാണാൻ സാധിക്കുമോ എന്ന് നോക്കാം. അതുപോലെ റോമൻ റെയിൻസിന് ക്രൗൺ ജുവലിൽ മാച്ച് ഉണ്ടോ? മാച്ച് ഉണ്ടാവുകയാണെങ്കിൽ അത് എന്ത് ടൈപ്പ് മാച്ച് ആയിരിക്കുമെന്നും ഈ വീഡിയോയിൽ പറയാം. അതിനോടൊപ്പം ജോൺ സീന നൂറ് ശതമാനം I C championship win ചെയ്യാൻ സാധ്യതയുണ്ട് ന്യൂസ് എല്ലാം വരുന്നുണ്ട്.
എന്നും
അപ്പോൾ ഇതെല്ലാമാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഫസ്റ്റ്, ജോൺ സീന ഇതുവരേക്കും വിൻ ചെയ്യാത്ത ഇന്റർ കോണ്ടിനെന്റൽ ചാമ്പ്യൻഷിപ്പ് വിൻ ചെയ്യാനുള്ള സാധ്യതയുണ്ടോ എന്ന് നോക്കാം. നമ്മൾക്കറിയാം ജോൺ സീന ഇപ്പോൾ റിട്ടയർമെന്റ് ടൈമിലാണ് ഉള്ളത്.
അത്
അതായത് ജോൺ സീന ഇനി സർവൈവൽ സീരീസ് ടൈമിൽ രണ്ട് റോ എപ്പിസോഡിൽ അടുപ്പിച്ചു വരുന്നുണ്ട്. അപ്പോൾ അതിൽ ഏതെങ്കിലും ഒരു റോ എപ്പിസോഡിൽ Dominik Mysterio versus John Cena ഇവർക്ക് തമ്മിൽ I C championship match നടക്കാൻ ചാൻസ് ഉണ്ട്.
Dominic
അതായത് സീന സെഗ്മെന്റുമായി സംസാരിച്ച് മുന്നോട്ട് പോകുന്ന സമയത്ത് ഡൊമിനിക് അവിടെ വന്നുകൊണ്ട് ജോൺ സീനയ്ക്കെതിരെ സെഗ്മെന്റ് ചെയ്ത് അവസാനം ജോൺ സീന ചാലഞ്ച് ചെയ്യുന്നത് പോലെയൊക്കെ കാണിച്ചുകൊണ്ട് ഇവർക്ക് തമ്മിൽ I C championship match വെച്ച് അതേ റോ എപ്പിസോഡിൽ ജോൺ സീനയെ ചാമ്പ്യനാക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതെങ്ങാനും സംഭവിക്കുകയാണെങ്കിൽ ജോൺ സീനയ്ക്ക് I C championship എന്ന ഡ്രീം അതോടുകൂടി കംപ്ലീറ്റ് ആവും. അപ്പോൾ ഇതിനൊരു സാധ്യതയുണ്ട്. അപ്പോൾ ഇത്രയ്ക്ക് അങ്ങോട്ട് വളഞ്ഞ് മൂക്ക് പിടിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. അതായത് എ ജെ സ്റ്റൈൽസിനെ സമ്മർ സ്ലാമിൽ I C ചാമ്പ്യനാക്കിയിട്ട് ക്ലാഷ് ഇൻ പാരീസിൽ ലോഗൻ പോളിന്റെ മാച്ച് എടുത്ത് കളഞ്ഞ് John Cena versus A J Styles I C championship match നടത്തിയാൽ മതിയായിരുന്നു. ഇപ്പോൾ വന്നിട്ടുള്ള ന്യൂസിൽ ഇങ്ങനെയാണ് പറയുന്നത്, ഡൊമിനിക്കിനെ തോൽപ്പിച്ചുകൊണ്ട് സീന I C champion ആകുമെന്ന്. എന്തായാലും Cena I C championship win ചെയ്ത് കണ്ടാൽ മതി. എന്നിട്ട് ആ ചാമ്പ്യൻഷിപ്പ് തിരികെ വാങ്ങിയാലും കൊടുത്താലും നമ്മൾക്കറിയേണ്ട ആവശ്യമേ ഇല്ല. ഇനി റോമൻ റെയിൻസിന്റെ ക്രൗൺ ജുവൽ മാച്ചിനെ പറ്റി പറയാം. അപ്പോൾ റോമൻ റെയിൻസിനെയും ഉൾപ്പെടുത്തിയാണ് ക്രൗൺ ജുവലൊക്കെ ഇവർ പ്രൊമോട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് റോമൻ റെയിൻസിന് മാച്ച് അവിടെ ഉണ്ടാകുമെന്നാണ് പറയുന്നത്. അപ്പൊ ആ മാച്ച് നമ്മുടെ വിഷൻ ടീമിന്റെ കൂടെയാണ്. അതും ടാഗ് ടീം മാച്ചാണ് ഇപ്പോൾ പറയുന്നത്. പക്ഷെ ടാഗ് ടീം പാർട്ട്ണറായിട്ട് വരാൻ പോകുന്നത് ജിമ്മീസോ ജെയ്സോ ഇവരല്ല, അതിന് പകരം നമ്മുടെ എൽ എ നൈറ്റ് ആണ്. അതായത് L A Knight and Roman Reigns ഇവർ ടാഗ് ടീം ആയിക്കൊണ്ട് വിഷൻ ടീമിനെതിരെ മത്സരിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ മാച്ചാണെങ്കിൽ റോമൻ റെയിൻസ് ക്രൗൺ ജുവലിന് മുൻപുള്ള റോ എപ്പിസോഡിലൊക്കെ റിട്ടേൺ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് റോമൻ റെയിൻസിന് വിഷൻ ടീമിന്റെ കൂടെ തന്നെ മാച്ച് കൊടുക്കുന്നത്? അതും ടാഗ് ടീം പാർട്ട്ണറെ മാത്രമാണ് മാറ്റുന്നത്. അപ്പോൾ ഇതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ സെത്ത് റോളിൻസ് റോമൻ റെയിൻസ് ഇവർക്ക് തമ്മിൽ വേൾഡ് ചാമ്പ്യൻഷിപ്പ് മാച്ച് വയ്ക്കാൻ വേണ്ടിയിട്ടാണ്. അതിന്റെ സ്റ്റാർട്ടിങ്ങിന്റെ ഭാഗമായിട്ടാണ് കണ്ടിന്യൂസ് ആയിട്ട് റോമൻ റെയിൻസിന് വിഷൻ ടീമുമായിട്ട് സ്റ്റോറി കൊടുക്കുന്നത്. അതായത് വിഷൻ ടീമിനെ റോമൻ റെയിൻസ് തോൽപ്പിച്ച് മുന്നോട്ട് പോകുന്ന സമയത്ത് ഒരവസരത്തിൽ സെത്ത് റോളൻസുമായിട്ട് സ്പാർക്ക് വരാൻ ചാൻസ് ഉണ്ട്. എന്നിട്ട് സെത്ത് റോളിൻസ് റോമൻ റെയിൻസ് ഇവരുടെ ആ ഒരു വൺ ഓൺ വൺ മാച്ച് നമ്മൾക്ക് കാണാൻ സാധിക്കും. ഇവർക്ക് ലാസ്റ്റ് നടന്ന മാച്ച് നമ്മൾക്ക് എല്ലാവർക്കും അറിയാം.
ക്ലീൻ ആയിട്ടുള്ള റിസൾട്ട് ഉണ്ടായിരുന്നില്ല. അതും തന്നെയുമല്ല, അന്ന് സെത്ത് നായകനായിരുന്നു, റോമനായിരുന്നു വില്ലൻ. ഇപ്പോൾ ഈ മാച്ച് വരുമ്പോൾ സെത്താണ് വില്ലൻ, റോമനാണ് നായകൻ. എന്തായാലും പൊളിച്ചെടുക്കുമ്പോൾ ആ മാച്ചിന്റെ സ്റ്റാർട്ടിങ്ങിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഈ മാച്ച് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊരു മോശം ബുക്കിംഗ് തന്നെയാണ്. ഈ മാച്ചാണ് W W crown ജുവലിൽ plan ചെയ്യുന്നത് എങ്കിൽ. പക്ഷെ സെത്തുമായിട്ടുള്ള മാച്ചിന് വേണ്ടിയിട്ടുള്ള സ്റ്റാർട്ടിങ് ആണെങ്കിൽ അത് നമ്മൾക്ക് സഹിക്കാം. കാരണം സെത്ത് വേഴ്സസ് റോമൻ മാച്ച് വന്നാൽ അത് ഫയർ ആയിരിക്കും. ഇനി റേറ്റഡ് ആർ സൂപ്പർ സ്റ്റാർ Edge അഥവാ എ ഡബ്ല്യുയിലെ ആഡം കോപ്ലാൻഡ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അപ്പോൾ Edge എ ഡബ്ല്യു വിട്ട് ഡബ്ല്യു ഡബ്ല്യുയിലേക്ക് വന്ന് ഒരു മാച്ച് ചെയ്ത് പോകും എന്നാണ് ഇപ്പോൾ ഫാൻസ് എല്ലാം ഭയങ്കരമായും ഗസ് ചെയ്യുന്നത്. അതിനനുസരിച്ച് ഇപ്പോൾ ഒരുപാട് ന്യൂസ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അതായത് Edge ഡിസംബർ മാസത്തിൽ വന്നുകൊണ്ട് ജോൺ സീനയുടെ റിട്ടയർമെന്റ് ടൂറിന്റെ അവസാനത്തെ മാച്ചുമായിട്ടാണ് നടക്കാൻ പോകുന്നത് എന്ന്.
Edge
അതായത് എഡ്ജിന്റെ കൂടെയുള്ള ഈ മാച്ച് കഴിഞ്ഞതിന് ശേഷമാണ് സീന റെസ്ലിംഗ് വിട്ട് പോകുന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ എ ഡബ്ല്യുടെ കോൺട്രാക്റ്റിൽ നിൽക്കുമ്പോൾ ഇങ്ങനെ സംഭവിക്കാനുള്ള ചാൻസ് വളരെയധികം കുറവാണ്. പക്ഷെ വന്നിട്ടുള്ള ന്യൂസ് കാര്യങ്ങളെല്ലാം നോക്കുന്ന സമയത്ത് എ ഡബ്ല്യുമായിട്ടുള്ള ഡീല് അതിനേക്കാൾ മുൻപ് അവസാനിക്കുമെന്നാണ് പറയുന്നത്. പക്ഷെ നമ്മൾ ഇന്റർനെറ്റിലൊക്കെ ചെക്ക് ചെയ്ത് നോക്കുന്ന സമയത്ത് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരേക്കും Edge എ ഡബ്ല്യുമായിട്ടുള്ള കോൺട്രാക്റ്റ് ഉള്ളതായിട്ടാണ് കാണിക്കുന്നത്. പക്ഷെ ഫാൻസ് എല്ലാം ഇപ്പൊ ഗസ് ചെയ്യുന്നത് Edge റിട്ടേൺ ചെയ്തുകൊണ്ട് ജോൺ സീനയുടെ കൂടെ ഒരു മാച്ചിങ് ഒരു മാച്ച് ഡബ്ല്യു ഡബ്ല്യു ചെയ്തിട്ട് Edge പോയേക്കാം എന്ന ടൈപ്പിലാണ് ഫാൻസ് ഗസ് ചെയ്യുന്നത്.
പിന്നെ
Edge ജോൺ സീന ഇവർക്ക് മാച്ച് വരും എന്ന് പറയുന്നതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. അതായത് എ ഡബ്ല്യുടെ ബാക്ക് സ്റ്റേജ് സെഗ്മെന്റിൽ Edge അഥവാ ആഡം കോപ്ലാൻഡ് ക്രിസ്ത്യനുമായിട്ട് ഒരു സെഗ്മെന്റ് ചെയ്തിട്ടുണ്ട്. അതിൽ തനിക്ക് ചില ഫാമിലി ഇഷ്യൂസ് എല്ലാം ഉള്ളതുകൊണ്ട് എ ഡബ്ല്യു വിട്ട് പോകുന്നു ഈ ഒരു ടൈപ്പിലൊക്കെയാണ് സംസാരിച്ചിട്ടുള്ളത്.
അപ്പോ.
അതും ഇതിനൊരു കാരണമായിട്ടുണ്ട്. അതേപോലെ എ ഡബ്ല്യു ഓണറായ ടോണി ഖാൻ എഡ്ജിനെ ഒരു മാച്ചിന് വേണ്ടി മാത്രം അങ്ങോട്ട് വിടും എന്നൊക്കെയാണ് ഫാൻസ് കണ്ടെത്തിയിട്ടുള്ളത്, അല്ലെങ്കിൽ ഗസ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ സംഭവിക്കുമോ, John Cena versus Edge match നടക്കുമോ എന്ന് ചോദിച്ചാൽ നടന്നാൽ നല്ലതാണ്. പക്ഷെ അതിന് സാധ്യത വളരെയധികം കുറവാണ്. മെയിനായിട്ടുള്ള കാരണം എ ഡബ്ല്യു കോൺട്രാക്റ്റ് ഉള്ളതുകൊണ്ടാണ്. ഇനി അഥവാ എന്തെങ്കിലും അത്ഭുതം സംഭവിച്ചുകൊണ്ട് ഈ മാച്ച് ഡിസംബർ മാസം സാറ്റർഡേ നൈറ്റ് മെയിൻ ഇവന്റിൽ നടക്കുകയാണെങ്കിൽ അതൊരു സംഭവം തന്നെയായിരിക്കും. എന്തായാലും നോക്കാം ഇതുപോലെയെല്ലാം സംഭവിക്കുമോ എന്ന്. അപ്പോൾ Edge versus John Cena match വരാനുള്ള ചാൻസ് വളരെ കുറവാണ്. പക്ഷെ ഫാൻസിന്റെ ഗസ്സും വന്നിട്ടുള്ള ചില റൂമറൊക്കെ വെച്ചാണ് ഇത് പറയുന്നത്. വീഡിയോനെ പറ്റിയിട്ടുള്ള അഭിപ്രായം കമന്റ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക. Thanks for watching.